നടി ഗ്രേസ് ആന്റണി വിവാഹിതയായി. സംഗീത സംവിധായകനായ എബി ടോം സിറിയക്കാണ് വരൻ. 9 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് വിവാഹം. ആളും ആരവങ്ങളൊന്നുമില്ലാതെ പ്രേക്ഷകർക്കും ഒരു സർപ്രൈസായാണ് തന്റെ വിവാഹ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ നടി പങ്കുവച്ചത്. 9 വർഷങ്ങൾക്ക് ശേഷം എന്ന അടിക്കുറിപ്പോടെയാണ് ഗ്രേസ് വരനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. വിവാഹ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇതെന്നാണ് മനസ്സിലാക്കുന്നത്. യുവ സംഗീത സംവിധായകൻ എബി ടോം സിറിയക്കാണ് നടിയുടെ വരൻ. എബിയെ മെൻഷൻ ചെയ്താണ് ചിത്രങ്ങൾ. എബിയും ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ജസ്റ്റ് മാരീഡ് എന്ന ഹാഷ്ടാഗോടെയാണ് ഗ്രേസ് നേരത്തെ വിവാഹക്കാര്യം അറിയിച്ചുള്ള പോസ്റ്റ് പങ്കുവച്ചത്. ആളും ആരവവും ബഹളങ്ങളും വെളിച്ചവുമില്ലാതെ തങ്ങളത് നടത്തിയെന്നുമായിരുന്നു കുറിപ്പ്. ഉണ്ണി മുകുന്ദൻ, സണ്ണി വെയിൻ, രജിഷ വിജയൻ, മാളവിക മോഹനൻ തുടങ്ങി നിരവധി താരങ്ങൾ ഗ്രേസിന് വിവാഹ ആശംസകൾ നേർന്നിരുന്നു.